സംസ്ഥാനത്ത് കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടമാണ്. വിവിധയിടങ്ങളിൽ ശക്തമായ മഴയിലും കാറ്റിലും വീടുകൾ തകർന്നു. ആലപ്പുഴ തകഴിയിൽ വീട് തകർന്ന 5 പേർക്ക് പരിക്കേറ്റു. മലപ്പുറം അരീക്കോടിനടുത്ത വാലില്ലാ പുഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ് 1.5 മാസം പ്രായമുള്ള കുഞ്ഞിന് പരിക്കേറ്റു. വയനാട്ടിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള ഇടങ്ങളിൽ കരുതൽ വേണമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ഭീതിയിൽ കഴിയുന്ന കോഴിക്കോട് വിലങ്ങാട് 9 കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു. ആലപ്പുഴ പുന്നപ്രയിൽ കടലാക്രമണം രൂക്ഷമാണ്. തൃശൂർ അഴീക്കോട് മുനയ്ക്കൽ ബീച്ചിൽ ചുഴലിക്കാറ്റ് വീശി. Swanthana Raju, Praveen Purushothaman, Rahul Suresh, Sarath S S, Arjun Mattannur, Jason Chamolappil, Iqbal Arakkal എന്നിവരാണ് വിവിധ വിവരങ്ങളുമായുള്ളത്. ആദ്യം സ്വാന്തനയിലേക്ക്. സ്വാന്തന, ഇപ്പോൾ എന്താണ് ഏറ്റവും പുതിയ മുന്നറിയിപ്പ്? സംസ്ഥാനത്ത് വടക്കെന്നോ തെക്കെന്നോ ഇല്ലാതെ വിവിധ ജില്ലകളിൽ നിന്നും നാശനഷ്ടങ്ങളുടെ കണക്കുകൾ വരികയാണ്.
സ്മൃതി, സംസ്ഥാനത്ത് മഴ രൂക്ഷമായി തന്നെ തുടരുമെന്നൊരറിയിപ്പാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നത്. അലേർട്ടുകൾക്ക് നിലവിൽ മാറ്റമൊന്നുമില്ല. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ കഴിഞ്ഞ ദിവസം നൽകിയിരുന്നത് പോലെ തന്നെ റെഡ് അലേർട്ടും അതുപോലെ തന്നെ തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള മറ്റ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തന്നെയാണ് തുടരുന്നത്. ഉച്ചയ്ക്ക് 1 മണിക്കാണ് അടുത്ത മുന്നറിയിപ്പ് വരുന്നത്. ആ സമയത്ത് മാറാനുള്ള ഒരു സാധ്യതയാണ് നിലവിൽ ഉള്ളത്. പക്ഷേ എന്നിരുന്നാലും സംസ്ഥാനത്തുടനീളം വ്യാപകമായി തന്നെ മഴയുണ്ട്. സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ തെക്കൻ ജില്ലകളിൽ നിന്നോ വടക്കൻ ജില്ലകളിൽ നിന്നോ ഒന്നുമില്ല, എല്ലായിടത്തും തന്നെ മഴ നിലവിൽ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഇടനാടുകളിലും അതുപോലെ തന്നെ മലയോര മേഖലകളിലുമാണ് ശക്തമായി മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ ഇന്ന് വലിയ രീതിയിലുള്ള മഴ രാവിലെ മുതൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു അല്പസമയം മുമ്പാണ് വീണ്ടും ശക്തമായി മഴയും കാറ്റും ഇപ്പോൾ തലസ്ഥാനത്ത് ലഭിച്ചു തുടങ്ങിയിരിക്കുന്നത്. ഇന്നലെ വലിയ രീതിയിലുള്ള കൃഷിനാശവും നാശനഷ്ടവും ഒക്കെ തന്നെ തലസ്ഥാനത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. പക്ഷേ ഇന്ന് ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ് തലസ്ഥാനത്ത് നിന്നും ഇതുവരെയും നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഇനിയിപ്പോൾ കാറ്റിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എല്ലാ ജില്ലകളിലും ശക്തമായി തന്നെ കാറ്റ് വീശുന്നുണ്ട്. ഏതാണ്ട് 50 മുതൽ 60 കിലോമീറ്റർ വരെ വേഗത്തിൽ സംസ്ഥാനത്തുടനീളം കാറ്റ് വീശാനുള്ള സാധ്യത ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നതാണ്. നമ്മൾ എല്ലായിടത്തും നോക്കിയാലും നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം പലയിടങ്ങളിലും മരം ഒടിഞ്ഞു വീണും മതിൽ തകർന്നുമൊക്കെയുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത് ഈ കാറ്റിന്റെ ഒരു കാരണം കൊണ്ടാണ്. അപ്പോൾ കാറ്റുമായി ബന്ധപ്പെട്ടുള്ള ജാഗ്രത എല്ലാവരും പുലർത്തണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ പ്രധാനമായി തന്നെ വരുന്നുണ്ട്. പിന്നെ കടൽ തീരങ്ങളിൽ വലിയ രീതിയിലുള്ള കടൽക്ഷോഭം അനുഭവപ്പെടുന്നുണ്ട്. ഇന്ന് രാവിലെ ഒക്കെ തന്നെയും എല്ലാ കടൽ തീരം, കേരള തീരത്ത് ആകെ നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും കടൽ വലിയ രീതിയിൽ തന്നെ പ്രക്ഷുബ്ധമായിരുന്നു. കള്ളക്കടൽ പ്രതിഭാസത്തിനും അതുപോലെ തന്നെ ഉയർന്ന തിരമാലയ്ക്കുമുള്ള സാധ്യതയുണ്ട് എന്ന കഴിഞ്ഞ ദിവസം തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. പല ജില്ലകളിലും അതുമായി ബന്ധപ്പെട്ട ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരുന്നതാണ്. കടൽ ഇപ്പോഴും പ്രക്ഷുബ്ധമായി തന്നെ തുടരുകയാണ്. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ തീരദേശത്ത് താമസിക്കുന്ന ആളുകളും അതുമായി ബന്ധപ്പെട്ട ജാഗ്രത പുലർത്തണമെന്നും ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ തന്നെയും അറിയിച്ചിട്ടുണ്ട്. അതുപോലെ കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ നിന്ന് മത്സ്യബന്ധനത്തിന് വിലക്കും തുടരുകയാണ്. സ്മൃതി.